ജനങ്ങൾക്കിടയിൽ വലിയ ആശങ്ക ഉയർത്തിക്കൊണ്ട് ആലപ്പുഴ ജില്ലയിൽ പക്ഷിപ്പനി പടരുന്നു. ഒരു കാലത്തും രോഗബാധ ഉണ്ടായിട്ടില്ലാത്ത ജില്ലയുടെ വടക്കൻ മേഖലകളിലാണ് ഇപ്പോൾ രോഗവ്യാപനം തീവ്രമായിരിക്കുന്നത്.
രോഗബാധ ഭയന്ന് ഫാമുകളിൽ നിന്ന് രാത്രികാലങ്ങളിൽ പക്ഷികളെ മാറ്റുന്നതാണ് മറ്റിടങ്ങളിലേക്ക് രോഗം പടരാൻ കാരണമെന്ന് ആക്ഷേപമുണ്ട്.
ഏപ്രിൽ പകുതിയോടെയാണ് ആലപ്പുഴ ജില്ലയിൽ പക്ഷിപ്പനി റിപ്പോർട്ട് ചെയ്ത് തുടങ്ങിയത്. ആദ്യം കുട്ടനാട്ടിലും തെക്കൻ മേഖലകളിലുമാണ് രോഗം പടർന്നത്. പിന്നീട് വടക്കൻ മേഖലകളിലും രോഗം കണ്ടു തുടങ്ങി. ഇപ്പോൾ മിന്നൽ വേഗത്തിലാണ് രോഗം പടരുന്നത്. ജില്ലയുടെ വടക്കേറ്റത്തുള്ള പഞ്ചായത്തുകളിലെ പല വാർഡുകളിലും രോഗം സ്ഥിരീകരിച്ചു കഴിഞ്ഞു. മറ്റിടങ്ങളിലും പക്ഷികൾ ചത്തുവീഴുന്നുണ്ട്. കാക്കകളെയാണ് രോഗം ഏറെ ബാധിച്ചിരിക്കുന്നത്. രോഗബാധയുള്ള സ്ഥലങ്ങളിൽ കള്ളിങ് നടക്കുന്നതിനാൽ ഫാമുകളിൽ നിന്നും മറ്റും രാത്രികാലങ്ങളിൽ കോഴികളെയും കാടകളെയും മാറ്റുന്നുണ്ട്. ഇതും രോഗവ്യാപനത്തിന് ഇടയാക്കുന്നു.
വലിയ ഒരു പ്രതിസന്ധി നേരിടുന്ന ഒരു സാഹചര്യമാണുള്ളത്. നമുക്ക് ആദ്യം ഇവിടെ പള്ളിപ്പുറത്ത് റിപ്പോർട്ട് ചെയ്തത് കാക്കയ്ക്കാണ്. നമുക്ക് ആദ്യം പോസിറ്റീവ് നമുക്ക് റിപ്പോർട്ട് ചെയ്തത് കാക്കയ്ക്കാണ് നമുക്ക് ആദ്യം റിപ്പോർട്ട് ചെയ്തത്. പക്ഷേ ഇത് അതിനുശേഷം കോഴി ഫാമുകളിൽ കൃത്യമായിട്ട് വലിയ രീതിയിലുള്ള സ്പ്രെഡിങ് നടന്നിരിക്കുകയാണ്. ഒന്ന്, ഈ രാത്രി കാലങ്ങളിൽ ഉൾപ്പെടെ ഈ ഫാമുകളിൽ നിന്ന് കോഴികളെ മറ്റു സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകുന്നൊരു സ്ഥിതിയുണ്ട്. അത് നമ്മൾ പല വിധത്തിൽ നമുക്ക് തടയാൻ നോക്കിയിട്ട് സാധിച്ചിട്ടില്ല. പോലീസിന്റെ സംവിധാനം ഉൾപ്പെടെ നമ്മൾ ആവശ്യപ്പെട്ടിരുന്നു.
മഴയും വെള്ളക്കെട്ടും മൂലം രോഗബാധ റിപ്പോർട്ട് ചെയ്ത സ്ഥലങ്ങളിലെ വളർത്തുപക്ഷികളെ കൊന്നൊടുക്കുന്ന കള്ളിങ് നടപടിയും വൈകുകയാണ്.
കള്ളിങ് വൈകാൻ കാരണം പ്രധാനപ്പെട്ട നമുക്ക് റിപ്പോർട്ട് ഭോപ്പാലിൽ നിന്ന് ഇതിന്റെ പോസിറ്റീവ് റിപ്പോർട്ട് കിട്ടിയാൽ മാത്രമേ ഉള്ളൂ കള്ളിങ് നമുക്ക് ആരംഭിക്കാൻ സാധിക്കൂ. അപ്പോൾ അതിന്റെ റിസൾട്ട് നമ്മൾ കഴിഞ്ഞ ദിവസമാണ് വന്നത്. അതിനുശേഷം കളക്ടർ അടിയന്തരമായിട്ട് മീറ്റിംഗ് നമ്മൾ അതിന് മുന്നേ തന്നെ പഞ്ചായത്തിൽ നമ്മൾ അവലോകന യോഗം കൂടിയിരുന്നു. ഏറ്റെടുക്കേണ്ട പ്രതിരോധ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ വേണ്ടിയും ജനങ്ങൾക്കൊരു ബോധവൽക്കരണം കൊടുക്കുവാൻ വേണ്ടി മുഴുവൻ വാർഡുകളിലേക്ക് നമുക്ക് അനൗൺസ്മെന്റ് ഉൾപ്പെടെ നമ്മൾ ആദ്യഘട്ടങ്ങൾ നടത്തിയിരുന്നു. പക്ഷികളിലെ മാംസവും അതേപോലെ മുട്ട ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഭക്ഷ്യ വസ്തുക്കൾ ഉൾപ്പെടെ നിരോധിച്ചുകൊണ്ടൊരു ഉത്തരവ് കളക്ടർ നേരത്തെ ഇറക്കിയിരുന്നു. പഞ്ചായത്ത് കർശനമായിട്ട് തന്നെ HA ഉൾപ്പെടെ അത് നോക്കുന്നുണ്ട്.
മൃഗസംരക്ഷണ വകുപ്പിന്റെ കീഴിലുള്ള ചെങ്ങന്നൂർ സെൻട്രൽ ഹാച്ചറിയിലും പക്ഷിപ്പനി ബാധ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഹാച്ചറിയുടെ പുലിയൂർ ക്യാമ്പസിലാണ് രോഗബാധ റിപ്പോർട്ട് ചെയ്തത്. 7400 കോഴികളാണ് ഇവിടെയുള്ളത്. രോഗം പരിധിയില്ലാതെ പടരുമ്പോൾ ജനങ്ങൾ കടുത്ത ആശങ്കയിലാണ്. Reporter, Alappuzha.